അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അൽ വഹദത്തുൽ ഊല, യൂണിറ്റ് 1, ഫാത്തിഹത്തുൽ കിതാബ്. അൽ കിതാബ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു പേരാണ്. ഫാത്തിഹത്തുൽ കിതാബ് പരിശുദ്ധ ഖുർആനിന്റെ തുടക്കം, പ്രാരംഭം എന്നാണ് അർത്ഥം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. റഹ്മാൻ റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അർ റഹ്മാനി റഹീം, റഹ്മാനും റഹീമുമായ. മാലിക് യൗമുദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമസ്ഥനുമായ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ പാതയിൽ, നേരായ മാർഗത്തിൽ നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, എങ്ങനത്തെ നേർമാർഗമാണ്? നീ അനുഗ്രഹിച്ചവരുടെ വഴി. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ ശിക്ഷയ്ക്കിരയായവരുടെ മാർഗത്തിലല്ല. വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലുമല്ല. മക്കാനത്തു ഹാദി സൂറ, ഈ സൂറത്തിന്റെ സ്ഥാനം. ഹാദി സൂറത്തു ഫാത്തിഹത്തുൽ കിതാബ്, ഈ സൂറത്ത് ഫാത്തിഹത്തുൽ കിതാബാണ്. ലി അന്നഹ ഫുത്തിയ ബിഹ കിതാബുല്ലാഹിൽ ഖുർആൻ, ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പേര് വെക്കപ്പെടാൻ കാരണം അള്ളാഹു തആലയുടെ കിതാബായ പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് ഫാത്തിഹ കൊണ്ടാണ്. ഫാത്തിഹത്തുൽ കിതാബി ആലമു സൂറത്തി ഫിൽ ഖുർആൻ, ഫാത്തിഹത്തുൽ കിതാബ് ഖുർആനിലെ ഏറ്റവും മഹത്തമായ സൂറത്താണ്. ഫാത്തിഹത്തുൽ കിതാബി ഉമ്മുൽ ഖുർആൻ, ഫാത്തിഹത്തുൽ കിതാബ് ഉമ്മുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഉമ്മയാണ്. ലി അന്നഹ അസ്ലുൽ ഖുർആൻ, ആ പേര് വെക്കപ്പെടാൻ കാരണം ഫാത്തിഹ ഖുർആനിന്റെ അസ്ലാണ്, ഖുർആനിന്റെ അടിത്തറയാണ്. ഫാത്തിഹത്തുൽ കിതാബി ഹിയ അസ്സബുൽ മസാനി, ഫാത്തിഹത്തുൽ കിതാബ് സബുൽ മസാനിയാണ്. ലി അന്നഹ തുസ്ന ഫീ കുല്ലി സ്വലാത്തിൻ ഫീ കുല്ലി റക്അത്തിൻ, ആ പേര് വെക്കപ്പെടാൻ കാരണം സൂറത്തുൽ ഫാത്തിഹ എല്ലാ നിസ്കാരത്തിലും എല്ലാ റക്അത്തിലും ആവർത്തിച്ചോതപ്പെടുന്ന 7 ആയത്തുകളാണ്. അതുകൊണ്ടാണ് സബുൽ മസാനി എന്ന പേര് വെക്കപ്പെടാൻ കാരണം. ഫാത്തിഹത്തുൽ കിതാബി ഹിയ ഷാഫിയ, ഫാത്തിഹത്തുൽ കിതാബ് ഷാഫിയയാണ്. ഫ ഇന്നഹ ശിഫാഉ മിൻ കുല്ലി ദാഇൻ, ഫാത്തിഹ എല്ലാ രോഗത്തിനും ഷിഫയാണ്. അതുകൊണ്ടാണ് ഷാഫിയ എന്ന പേര് വെക്കപ്പെടാൻ കാരണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്റെ ആത്മാവ് ഏതൊരുത്തന്റെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. മാ ഉൻസിലത്ത് ഫി തൗറാത്തി, തൗറാത്തിൽ ഇറക്കപ്പെട്ടിട്ടില്ല. വലാഫിൽ ഇഞ്ചീലി, ഇഞ്ചീലിലും ഇറക്കപ്പെട്ടിട്ടില്ല. വലാഫി സബൂരി, സബൂറിലും ഇറക്കപ്പെട്ടിട്ടില്ല. വലാഫിൽ ഫുർഖാനി മിസ്ലുഹ, ഖുർആനിൽ തന്നെ ഇതുപോലെയുള്ളൊരു സൂറത്ത്, ഫാത്തിഹ പോലെയുള്ളൊരു സൂറത്ത് ഇറക്കപ്പെട്ടിട്ടില്ല. വ ഇന്നഹ സബ്ഉൻ മിനൽ മസാനി, അത് സബുൽ മസാനിയാണ്. സൂറത്തുൽ ഫാത്തിഹ സബുൽ മസാനിയാണ്. വൽ ഖുർആനുൽ അളീം അല്ലദീ ഉതീതുഹു, ഏറ്റവും മഹത്തമായ ഖുർആനിനെ അള്ളാഹു തആല എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വ ഇന്നാ സബ്ഉൻ മിനൽ മസാനി, കാരണം അത് സബുൽ മസാനിയാണ്. എല്ലാ നിസ്കാരത്തിലും എല്ലാ റക്അത്തിലും ആവർത്തിച്ചോതപ്പെടുന്ന 7 ആയത്തുകളാണ്. വൽ ഖുർആനുൽ അളീമു അല്ലദീ ഉതീതുഹു, ഏറ്റവും മഹത്തമായ ഖുർആനിനെ അള്ളാഹു തആല എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യുസന്നു തഅവൂദു, അഊദു ഓതൽ സുന്നത്താണ്. ഖബ്ലൽ ഫാത്തിഹത്തി, ഫാത്തിഹക്ക് മുമ്പ്. വത്തഅ്മീനു ബഅദഹ, ഫാത്തിഹക്ക് ശേഷം ആമീൻ പറയലും സുന്നത്താണ്. അപ്പോൾ ഫാത്തിഹക്ക് മുമ്പ് അഊദു ഓതലും ഫാത്തിഹക്ക് ശേഷം ആമീൻ പറയലും സുന്നത്താണ്. വകിലാഹുമ, അഊദും ആമീനും ലൈസ മിനൽ ഖുർആനി, അത് ഖുർആനിൽപ്പെട്ടതല്ല. വൽ ബസ്മലത്തു, ബിസ്മി മിനൽ ഖുർആനി, ഖുർആനിൽപ്പെട്ടതാണ്. വ ആയത്തു മിനൽ ഫാത്തിഹ, ഫാത്തിഹയിൽപ്പെട്ട ഒരു ആയത്തുമാണ്. അടുത്ത തഫ്സീറാണ്. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിൽ. അർ റഹ്മാനി, ഇഹലോകത്തെ എല്ലാവർക്കും കരുണ ചെയ്യുന്നവനായ. അർ റഹീം, സത്യവിശ്വാസികൾക്ക് പരലോകത്ത് പ്രത്യേകം കരുണ ചെയ്യുന്നവനായ. സത്യവിശ്വാസികൾക്ക് പരലോകത്ത് പ്രത്യേകം കരുണ ചെയ്യുന്നവനായ, ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. അർ-റഹ്മാനി റഹീം, സത്യവിശ്വാസികൾക്ക് പരലോകത്ത് പ്രത്യേകം കരുണ ചെയ്യുന്നവനായ, ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനുമായ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിൻ്റെ ഉടമസ്ഥനായ. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് തന്നെ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിന, ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. അസ്സിറാത്തൽ മുസ്തഖീം, നേർവഴിയിൽ, നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണമേ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ. അവരാരൊക്കെയാണ്? അള്ളാഹു അനുഗ്രഹിച്ചവർ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ. ഗൈരിൽ മഗ്ളൂബി അലൈഹിം, നിന്റെ ശിക്ഷയ്ക്കിരയായവരുടേതല്ല. നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലാണ്, നിന്റെ ശിക്ഷയ്ക്കിരയായവരുടേതല്ല. വലദ്ദാലീൻ, പിഴച്ചവരുടേതുമല്ല. ഇനി thadreebath നോക്കാം. അബദ യഅബുദു ഇബാദത്തുൻ, അൻഅമ യുൻഇമു ഇൻആമുൻ, അൻസല യുൻസിലു ഇൻസാലുൻ, വസിഅ യസഉ സഅത്തുൻ, ഇസ്തആന യസ്തഈനു ഇസ്തിആനത്തുൻ, നൗഉൻ ജംഅ അൻവാഉൻ, ദാബത്തുൻ ജംഅ ദവാബുൻ, ഹാമത്തുൻ ജംഅ ഹവാമുൻ, ത്വയറുൻ ജംഅ തുയൂറുൻ, സമകുൻ ജംഅ അസ്മാകുൻ.
അടുത്തത് നക്തുബു അദദൽ ഹുറൂഫിൽ ഹിജാഇയ്യത്തി ഫി കുല്ലി കലിമത്തിൻ. ഓരോ കലിമത്തിലെയും ഹിജായിയായ ഹർഫുകളുടെ എണ്ണം എഴുതാനാണ്. 1 മിൻ, 2 ഹർഫുകളാണ്. അസ്ലുൻ 3 ഹർഫുകൾ. ഷിഫാഉൻ 4 ഹർഫുകൾ. ഇഞ്ചീലുൻ 5, മുസ്തഖീം 6. അടുത്തത് ഉത്തരം എഴുതാനാണ്. മാതാ യുസന്നു ബഅദിൽ ഫാത്തിഹ. ഫാത്തിഹയ്ക്ക് ശേഷം സുന്നത്താണ് എന്ത്? ഇവിടെ പറയുന്നുണ്ട് യുസന്നു തഅവുദു ഖബൽ ഫാത്തിഹത്തി വത്തഅ്മീനു ബഅദഹ. ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ സുന്നത്താണ്. 2, ഫാത്തിഹത്തുൽ കിതാബി ഉമ്മുൽ ഖുർആൻ. ഫാത്തിഹത്തുൽ കിതാബിന് ഉമ്മുൽ ഖുർആൻ എന്ന പേര് വെക്കപ്പെടാൻ കാരണം എന്താണ്? കാരണം ഫാത്തിഹത്തുൽ കിതാബി ഉമ്മുൽ ഖുർആൻ ലി അന്നഹ അസ്ലുൽ ഖുർആൻ. അത് ഫാത്തിഹത്തുൽ കിതാബ് ഖുർആനിന്റെ അടിത്തറയാണ്, അസ്ലാണ്. 3, മൻ ഹൗലാഇല്ലദീന അൻഅമല്ലാഹു അലൈഹിം. അല്ലാഹു തആല അനുഗ്രഹം ചെയ്ത ആ കൂട്ടരാരാണ്, ആ വിഭാഗമാരാണ്? അവരാണ് നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ. ചോദ്യം 4, ഹലിൽ ബസ്മലത്തു ആയത്തു മിനൽ ഖുർആൻ. ബിസ്മി ഖുർആനിൽപ്പെട്ടൊരു ആയത്താണോ? അതെ. വൽ ബസ്മലത്തു മിനൽ ഖുർആനി, ബിസ്മി ഖുർആനിൽപ്പെട്ടതാണ്. വ ആയത്തു മിനൽ ഫാത്തിഹ, ഫാത്തിഹയിൽപ്പെട്ട ഒരു ആയത്താണ്. 5, ലിമ തുസമ്മൽ ഫാത്തിഹത്തു ബിഷാഫിയ. ഫാത്തിഹക്ക് ഷാഫിയ എന്ന് പേര് വെക്കപ്പെടാൻ കാരണം എന്താണ്? കാരണം ഫൈന ഷിഫാഉ മിൻ കുല്ലി ദാഇൻ, അത് എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. സൂറത്തുൽ ഫാത്തിഹ എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്. അതുകൊണ്ടാണ് ഷാഫിയ എന്ന പേര് വെക്കപ്പെടാൻ കാരണം. അടുത്തത് നുകവ്വിനുൽ ജുമല കമാഫിൽ മിസാലി. ഉദാഹരണത്തിലുള്ളതുപോലെ ജുമല ഉണ്ടാക്കാനാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണം 1, ഫി സൂറത്തിൽ ഫാത്തിഹത്തി സബു ആയാത്തിൻ, ഫി സൂറത്തിൽ ഇഖ്ലാസി അർബഉ ആയാത്തിൻ, ഫി സൂറത്തിൻ നാസി സിത്തു ആയാത്തിൻ. 2, അല്ലാഹു ഹുവ റഹ്മാൻ, അല്ലാഹു ഹുവ റഹീം, അല്ലാഹു ഹുവൽ മലിക്കു. മൂന്നാമത്തത് ഫാത്തിഹത്തുൽ കിതാബി ഹിയ ഉമ്മുൽ ഖുർആൻ, ഹിയ അഷാഫിയ, ഹിയ സബഉൽ മസാനി. അടുത്തത് നുഫസ്സിറു ഫി ലുഗത്തിന, നമ്മുടെ ഭാഷയിൽ തഫ്സീർ ചെയ്യാനാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനായ, പരലോകത്ത് സത്യവിശ്വാസികൾക്ക് മാത്രം പ്രത്യേകം കരുണ ചെയ്യുന്നവനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു, ഞാൻ ഖുർആൻ പാരായണം തുടങ്ങുന്നു. അടുത്തത് തഖ്സീസ് അസൈൻമെന്റ് തയ്യാറാക്കാനാണ്.
നുഇദ്ദു ഫിഖ്റത്തൻ അനി സിറാത്തിൽ മുസ്തഖീം. സിറാത്തുൽ മുസ്തഖീമിനെ കുറിച്ച്, നേരായ മാർഗത്തെക്കുറിച്ച് ഒരു ഖണ്ഡിക തയ്യാറാക്കാനാണ്, ഒരു പാരഗ്രാഫ് എഴുതാനാണ്. ഉത്തരം: റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോടൊപ്പം ഒരു സദസ്സിൽ ഒരുമിച്ചിരിക്കുമ്പോൾ അവർക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നേർരേഖ വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. പിന്നീട് ആ വരയുടെ ഇടതും വലതുമായി കുറേ വരകളും വരച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം നിന്നുകൊണ്ട് പിശാച് തന്റെ പക്ഷത്തേക്ക് ആളുകളെ ക്ഷണിക്കുകയാണ്. ശേഷം സൂറത്തുൽ അൻആമിലെ 153-ാം വചനം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു. ഇതാണ് എന്റെ നേർവഴി, ഇത് നിങ്ങൾ പിന്തുടരുക, മറ്റു മാർഗങ്ങൾ പിന്തുടരരുത്, അവയെല്ലാം നിങ്ങളെ നേർമാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയും. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.